ഇത് കുറച്ച് ബുക്ക് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഷെൽഫ് എന്തൊക്കെയോ തട്ടി അടുക്കി പെറുക്കി വെക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കും കുറച്ച് കുട്ടിക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ബുക്കുകളാണ്. അതായത് ഇത് കളറിങ് ബുക്കാണ് കേട്ടോ. എന്താ കുറച്ചധികം കളർ കൊടുക്കാനുണ്ട്. ഇത് തൊട്ട് വീട്ടിലെ കുട്ടിക്ക് ബർത്ത്ഡേ ആയപ്പോൾ കുറച്ച് കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ കിട്ടിയതാണ് കേട്ടോ. ഇത് പിന്നെ ടിൻറ്റുമോൻ കഥകളാണ്. അത് ഞാൻ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ comedy പോലെ വായിച്ചിട്ട് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ അതിനുള്ള സമയങ്ങളൊന്നും കിട്ടാറില്ല. പിന്നെ ഇത് ചലച്ചിത്ര ഗാനങ്ങളുടെ രണ്ട് ബുക്കുകളാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേയൊക്കെ ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ തന്നെ പാടി, ഞാൻ തന്നെ റെക്കോർഡ് ചെയ്ത്, ഞാൻ തന്നെ കേട്ട്, ഞാൻ തന്നെ ഡിലീറ്റ് ആക്കും കേട്ടോ. കാരണം കഴുതരാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് പിന്നെ രാമായണ കുട്ടിക്കഥകളാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ കുറേയധികം വായിച്ചിട്ടൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം അതൊന്നും ഓർമ്മയില്ല എന്താ കഥ എന്ന് പോലും. പിന്നെ ഇത് നാടൻ പാട്ടിൻ്റെ കേട്ടോ. ഇതെൻ്റെ അനിയൻ്റെ പേരാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അത് അവനെന്തോ ചെറിയ ക്ലാസ്സിൽ എന്തോ ഗിഫ്റ്റ് കിട്ടിയതാണെന്ന് തോന്നുന്നു. ഇത് പിന്നെ എൻ്റെ കുഞ്ഞ് ഡിക്ഷണറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇംഗ്ലീഷ് ഡിക്ഷണറിയാണ്. ഇതിൻ്റെ ചട്ട പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ചട്ട പോയി എന്നുള്ളത് ഒഴിച്ചാൽ അതിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ബാലരമ, ബാലരമ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബുക്ക് കുറേ ഉണ്ട് കേട്ടോ കളക്ഷൻസ്. അതെവിടേക്കാണെന്ന് എനിക്ക് പോലും അറിയില്ല. അങ്ങനെ കുറേ വാ വായിക്കും ഞാനിങ്ങനെ. ഇങ്ങനത്തെ ഓരോ കുട്ടി കുട്ടി കഥകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് പി എസ് സി ബുക്കാണ് കേട്ടോ. അപ്പോൾ പി എസ് സി ബുക്കിൽ വലിയൊരു ബുക്ക് ഉണ്ട്, പക്ഷെ അത് അലമാരിയിലൊക്കെയാണ്. അതെവിടെയാണെന്നൊന്നും അറിയില്ല. ഇനി ആദ്യം തപ്പിത്തെരഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ ഹിന്ദി മലയാളം ഡിക്ഷണറിയാണ് കേട്ടോ ഇതും. അങ്ങനെ ഇതുണ്ട്. പിന്നെ ആ ഡിക്ഷണറി ഒന്ന് കംപ്ലൈൻറ്റ് അല്ല കംപ്ലൈൻറ്റ് കേട് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് ഇംഗ്ലീഷ് ഡിക്ഷണറി ഒന്ന് പുതിയതായിട്ട് വാങ്ങിയതാണ്. ഇതിനൊരൊറ്റ കുഴപ്പമില്ല, എടുത്താലല്ലേ അല്ലേ കുഴപ്പം വരിക. അപ്പോൾ അതങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഇനി എൻ്റെ മോൾക്ക് അതൊക്കെ ഉപയോഗം വരും. ഇത് പിന്നെ കളറിങ് ബേഡ്സിൻ്റെ കളറിങ്ങിൻ്റെ ബുക്കാണ് കേട്ടോ. ഇതിലിങ്ങനെ കുറച്ചധികം ഉണ്ട്. പിന്നെ ഇത് ഹ്യൂമൻ അനാറ്റമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കാണ്. നമ്മുടെ മനുഷ്യ ശരീരശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് ഇതിലിങ്ങനെ കുറേയധികം പാർട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കിട്ടിയ സമയത്തൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മുടെ സ്റ്റിക്കർ ചാർട്ട് ബുക്കാണ്. നമ്മളിത് ഇങ്ങനെ സ്റ്റിക്കറൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒട്ടിക്കില്ലേ, അതിനായിട്ടുള്ളതാണ് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ മോളുടെയാണ്. ഇനിയിപ്പോൾ അത് ഇവൾക്ക് ഉപകാരപ്പെടുന്ന ഓർത്ത് തന്നതാണ് കേട്ടോ. ഇത് പിന്നെ മലയാളം അക്ഷരമാല. അപ്പോൾ ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് വാങ്ങിയതാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതും പിന്നെ എ ബി സി ഡിയുടെ ലെറ്റർ വേർഡ്സുകളൊക്കെ. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കുട്ടികൾക്കെന്ന് പറഞ്ഞിട്ടൊന്നും വാങ്ങാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ ഞാൻ ആകെ കൂടെ വാങ്ങിയിട്ടുള്ള ഒരൊറ്റ കാര്യം ഇത് മാത്രമാണ് കേട്ടോ. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാനിങ്ങനെയൊക്കെ വായിക്കും. അതേപോലെ കുഞ്ഞായിരിക്കുന്ന സമയത്തൊക്കെ തന്നെ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ പഠിപ്പിൻ്റെ ഒരു ഇതൊക്കെ കിട്ടും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് കൊണ്ട് അത് വാങ്ങി. ഇത് പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ചെറിയച്ഛൻ്റെ മോൻക്ക് കളറിങ് ബുക്ക് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബുക്ക് കളക്ഷൻസ്. ഇനിയും കുറേയധികമൊക്കെ ഉണ്ട്. അതൊക്കെ അലമാരിൻ്റെ മേലെ കെട്ടിപ്പറുക്കി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അതൊക്കെ ഇനി ഒരുപാട് പൊടി തട്ടി എടുക്കണം.
അപ്പം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇനി നമ്മൾക്ക് രക്ഷിതാവ് എന്നുള്ള നിലയിൽ ഏറ്റവും കൊടുക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണല്ലേ. അവർ ഏത് മുക്കിലും മൂലയിലും പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ വിദ്യാഭ്യാസം കൊണ്ട് ഉപകാരമേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് എന്താണെങ്കിലും നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വിദ്യാഭ്യാസം എല്ലാവരും നമുക്ക് നഷ്ടപ്പെട്ടതൊന്നും മോൾക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കളാണ് എല്ലാവരും. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസം കൂടുതൽ കൊടുക്കുക. അവർക്ക് എവിടെ വേണമെങ്കിലും ഉയർച്ചയിലെത്താം. നമ്മുടെ മക്കൾ നാളെ പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയോ അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ട ഒരു അവസ്ഥ അവർക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാൻ അമ്മ എന്നുള്ളൊരു നിലയ്ക്ക് എല്ലാവരോടും പറയുന്നത് നമുക്കാവുന്ന അത്രയും നമ്മൾ വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.